സാന്നിധ്യത്തിൽ നമ്മുടെ എം എൽ എ സാഹിബിന്റെ അതുപോലെ എന്റെ സുഹൃത്തു എന്ന് പറയാൻ പറ്റില്ല ഞാൻ വളരെ ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട ഹാരിസ് മീറാംസാറെ സാന്നിധ്യത്തിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ആദ്യമായിട്ട് സമർപ്പിക്കുകയാണ് പിന്നീട് ഞാനൊന്നും പറയുന്നില്ല ഞാൻ എനിക്ക് ഇവിടെ സംസാരിച്ചവരും ആർട്ടിക്കിൾ ട്വന്റി സിക്സ് മാത്രമേ പറയൂ ഞാൻ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അമൻമെന്റ് ട്വന്റി ഫോർ എന്താ പറയുന്നത് ആക്ടിൽ എന്താ പറയുന്നത് നമ്മുടെ ഇതു സംബന്ധമായ കാഴ്ചപ്പാട് എന്താണ് പ്രപ്പോസ് ചെയ്യുന്ന സജഷൻ എന്താണ് അത് മുഴുവൻ വളരെ കൃത്യമായി എക്സൽ ഫയർ വെച്ച് ചെയ്ത് റെഡിയാക്കിട്ടുണ്ട് അതുകൊണ്ട് കാര്യങ്ങൾ വളരെ അതെ ഓൾറെഡി സബ്മിറ്റഡ് ആണ് പ്രത്യേകിച്ച് എൻ ഡി എയുടെ ചില സഖ്യകക്ഷികൾക്ക് പ്രതിഫറ്റായി തന്നെ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് നല്ലത് തീരുമാനിക്കാനുള്ള ഭാഗ്യം പ്രത്യേകം ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും കുറിച്ചു കെപ്പറ്റം പരിപുടി നമ്മളെ ആർട്ടിക്കിൾ ട്വന്റി സിക്സിന് മാത്രമല്ല ഇത് അപകടം വരുത്തും ഒന്നാമതായിട്ട് നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഒന്ന് നമ്മുടെ ഫെഡറലിസം രണ്ടാമത്തത് നമ്മുടെ ഡെമോക്രസി മൂന്നാമത്തത് നമ്മുടെ സെക്യുലറിസം ഇത് മൂന്നിനും അപകടം വരുത്തുന്ന ഒരു ജില്ല എങ്ങനെ ഇത് ഫെഡറലിസത്തിനെ ബാധിക്കും എന്ന് ചോദിച്ചാൽ നമുക്കറിയാം സ്റ്റേറ്റുകൾക്ക് ഇടപെടാനുള്ള എല്ലാ ും അവസാനിപ്പിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ അതീശാധികാരം നിലനിർത്താനാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ അപകടകരമായി ബാധിക്കുന്നു നമ്പർ ഇത് നമ്മുടെ ജനാധിപത്യത്തെ എങ്ങനെ ബാധിക്കുന്നു ബോർഡിലേക്കുള്ള മെമ്പർമാരെ ഇതുവരെ തെരഞ്ഞെടുക്കാൻ മെമ്പേഴ്സ് എന്ന് ചെയ്യുന്ന ആക്ട് വളരെ പറഞ്ഞതാണ് ചെയർമാനെ അടക്കം നോമിനേറ്റ് ാണ് പുതിയ ബില്ലിൽ പറയുന്നത് അതുകൊണ്ട് തന്നെ ജനാധിപത്യം ഇല്ലാതെയാവുകയാണ് സെക്യുലറിസത്തിനെപ്പറ്റി പറയുകയും വേണ്ട ഉണ്ടായിരുന്ന ടോട്ടൽ പെമ്പർമാർ നമുക്കറിയാം അവിടെ ഒന്നുകിൽ എട്ട് ആളുകൾ അല്ലെങ്കിൽ പന്ത്രണ്ട് അത് സ്റ്റേറ്റ് ആണ് ഒന്നാണോ അല്ല മോർ ദാൻ രണ്ടാള് വഴമെങ്കിൽ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് പേരിൽ അല്ലെങ്കിൽ എട്ട് പേരിൽ മുഴുവൻ ുംകെയുള്ള എട്ട് പന്ത്രണ്ട് മെമ്പർമാരിൽ ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് പേരും പ്രകാരം മുസ്ലിം ആവണം എന്നതാണ് എന്നാൽ രണ്ടായിരത്തി ചെയ്യുന്ന ബിന്തുപ്രകാരം ആകെയുള്ള പതിനൊന്ന് മുസ്ലിമികളാകുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന കാര്യം വളരെ പ്രധാനമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇനി സെൻട്രൽ വർക്ക് കൗൺസിലേക്ക് പോയാൽ ഒരാള് മാത്രമേ മുസ്ലിം ആകാത്ത പറ്റുന്നവരാകാം ആ സ്ഥാനത്ത് എന്ന് നമുക്കറിയാം ഇരുപത്തിരണ്ടു പേരിൽ പത്ത് പേര് മാത്രമേ മുസ്ലിങ്ങളാ ഞാൻ അവസാനിപ്പിക്കാൻ സമയം എടുക്കുന്നില്ല

പ്രത്യേകം തന്നെ ഊന്നി പറയണം ആർട്ടിക്കിൾ ഫോർട്ടീൻ പ്രകാരം മറ്റുള്ളവർക്കൊക്കെ നൽകുന്ന ഇക്വാളിറ്റി മുസ്ലിംകൾക്ക് മാത്രം നഷ്ടപ്പെടുകയാണ് ആർട്ടിക്കിൾ പതിനഞ്ച് പ്രകാരം ശക്തമായി നിരോധിച്ചിട്ടുള്ള റിലീജിയസ് ഡിസ്ക്രിമിനേഷൻ ഇതിലേക്ക് കടന്നു വരികയാണ് ഇതിനെല്ലാം വിരുദ്ധമാണ് ഈ ഭേദഗതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു താങ്ക് യു